സ്പേസിലൂടെ കുതിച്ചു പാഞ്ഞുകൊണ്ടിരിക്കുന്ന സ്പേസ് സ്റ്റേഷനിൽ എങ്ങനെയാണ് ആളുകൾ വരുന്നതും പോകുന്നതുമെല്ലാം? ഹായ്, ബൈജുരാജ് ശാസ്ത്രത്തിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം സുനിത വില്യംസ് സ്പേസ് സ്റ്റേഷനിൽ നിന്ന് ഭൂമിയിലേക്ക് വരുന്നതിനെ പറ്റി നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു. അതിന് താഴെ പലരും ചോദിച്ചൊരു സംശയമാണ്, 28,000 കിലോമീറ്റർ പെർ അവറിന് മുകളിൽ സ്പീഡിൽ സഞ്ചരിക്കുന്ന, അതായത് ഒരു വെടിയുണ്ടയുടെ 10 മടങ്ങിൽ കൂടുതൽ സ്പീഡിൽ പോണ ഈ ബഹിരാകാശ നിലയത്തിലേക്ക് എങ്ങനെയാണ് ആളുകൾ പോകുന്നതും വരുന്നതുമെല്ലാം? പലർക്കുമുള്ളൊരു സംശയമായിരിക്കാം ഇത്. എൻ്റെ ചെറുപ്പത്തിൽ ഞാൻ കണ്ടൊരു സിനിമയുടെ സീനാണ് ഞാൻ ഓർക്കുന്നത്. അതിൽ ചമ്പൽ കൊള്ളക്കാർ അവർ കുതിരപ്പുറത്ത് കയറി ഒരു ട്രെയിനിന് പുറകെ പോയിട്ട് അവർ കുതിരപ്പുറത്ത് നിന്ന് ട്രെയിനിലേക്ക് ചാടി കയറുന്നുണ്ട്. അപ്പോൾ അവർ ചെയ്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ട്രെയിനിന്റെ അതേ ഡയറക്ഷനിൽ അതേ സ്പീഡിൽ പോയിട്ടാണ് ഈ ട്രെയിനിലേക്ക് കയറുന്നത്. അതേപോലെ തന്നെയാണ് ഈ ബഹിരാകാശ നിലയത്തിലേക്ക് മറ്റൊരു പേടകത്തിൽ ആൾ പോയിട്ട് കയറുന്നത്. ഇവിടെ ഞാൻ ഭൂമിയുടെ ഒരു മോഡൽ ഉണ്ടാക്കിയിട്ടുണ്ട്. ദൂരെയായിട്ട് ഒരു റോക്കറ്റും കാണാം. ഇവിടെ തൊട്ടടുത്തായിട്ടാണ് നിങ്ങൾ ബഹിരാകാശ നിലയത്തിന്റെ ഒരു മോഡലും ഉണ്ടാക്കിയിട്ടുണ്ട്. ഇവിടെ ഈ കാണുന്ന ലൈനുകളല്ല, അത് ദൂരെ കാണുന്ന ലൈൻ എന്ന് പറയുന്നത് റോക്കറ്റ് പോകുന്ന വഴി കാണിച്ചിരിക്കുകയാണ് മനസ്സിലാക്കാനായിട്ട്. ഈ കാണുന്ന ലൈനാണെന്നുണ്ടെങ്കിൽ ബഹിരാകാശ നിലയം പോകുന്ന ലൈനും. ഉദാഹരണത്തിന് റോക്കറ്റ് വിടുന്നത് എറണാകുളത്ത് നിന്നാണ് എന്ന് വിചാരിക്കുക. ഏത് സമയത്ത് റോക്കറ്റ് വിടണം എന്നുള്ളത് നമ്മൾ ബഹിരാകാശ നിലയം എവിടെയാണ് എന്നതിനനുസരിച്ച് മാറിക്കൊണ്ടിരിക്കും. അത് കാരണം തന്നെ ബഹിരാകാശ നിലയം കേരളത്തിന് മുകളിലൂടെ എപ്പോൾ വരും എന്ന് കണക്ക് കൂട്ടും. ചിലപ്പോൾ അത് തമിഴ്നാടിന് മുകളിൽ കൂടിയാവാം, ചിലപ്പോൾ അത് കേരളത്തിന് മുകളിൽ കൂടിയാവാം, ചിലപ്പോൾ അത് തൊട്ട് പുറത്ത് അറബിക്കടലിലൂടെ ആവാം. ഈ കേരളത്തിന് വളരെ അടുത്തുകൂടി പോകുന്ന സമയം നോക്കും. ഉദാഹരണത്തിന് 10:30 മണിക്കാണ് കേരളത്തിന് മുകളിലൂടെ ബഹിരാകാശ നിലയം പോവുക എന്ന് കരുതുക. അപ്പോൾ അതിന് കുറച്ച് സമയം മുന്നേ ഏകദേശം 10 മണിക്ക് തന്നെ റോക്കറ്റ് എറണാകുളത്ത് നിന്ന് വിടും. കാരണം റോക്കറ്റിന് ആദ്യം സ്പീഡ് ഉണ്ടാവില്ല, വളരെ കുറവായിരിക്കും. ഈ റോക്കറ്റ് കുറേശ്ശെ കുറേശ്ശെ സ്പീഡ് ആവാനായിട്ട് അരമുക്കാൽ മണിക്കൂർ എടുക്കും. ഈ അരമുക്കാൽ മണിക്കൂർ കൊണ്ട് ദൂരെ നിന്ന് ബഹിരാകാശ നിലയം ഇതിനടുത്തേക്ക് എത്തും. ബഹിരാകാശ നിലയം ഒരേ സ്പീഡിലാണ് പോകുന്നത്. പക്ഷെ റോക്കറ്റ് ആണെന്നുണ്ടെങ്കിൽ ആദ്യം അതിന്റെ സ്പീഡ് 0 ആയിരിക്കും. കുറേശ്ശെ കുറേശ്ശെ കൂട്ടി കൂട്ടി ബഹിരാകാശ നിലയത്തിന്റെ അതേ സ്പീഡിലാക്കും, അതേ ദിശയിലാക്കും, അതേ ഉയരത്തിലുമാക്കും. ഇവിടെ ഭൂമി കാണാം, ഇവിടെ ബഹിരാകാശ നിലയം കാണാം, റോക്കറ്റും കാണാം. ഈ റോക്കറ്റ് വിക്ഷേപിക്കുകയാണ്. അപ്പോൾ ബഹിരാകാശ നിലയം ഉള്ളത് കുറെ പുറകിലാണ്. ഈ ബഹിരാകാശ നിലയം അതിന്റെ പാതയിലൂടെ കൃത്യമായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്, മണിക്കൂറിൽ 28,000 കിലോമീറ്റർ സ്പീഡിൽ വെച്ച്. റോക്കറ്റ് ആണെന്നുണ്ടെങ്കിൽ മുകളിലേക്ക് പൊങ്ങി പൊങ്ങി വന്ന് അതിന്റെ സ്പീഡ് കൂട്ടി കൂട്ടി ഈ ബഹിരാകാശ നിലയം പോകുന്ന അതേ ഡയറക്ഷനിൽ അതേ ദിശയിലേക്ക് പോയിക്കൊണ്ടിരിക്കും. അങ്ങനെ അരമുക്കാൽ മണിക്കൂർ കഴിയുമ്പോൾ സ്പേസ് സ്റ്റേഷന്റെ അതേ ഡയറക്ഷനിൽ അതേ സ്പീഡിൽ അതേ ഉയരത്തിലാക്കും. ഇങ്ങനെ വളരെ അടുത്തായി കഴിഞ്ഞാൽ അത് തമ്മിലുള്ള റിലേറ്റീവ് സ്പീഡ് വളരെ കുറവായിരിക്കും. ഉദാഹരണത്തിന് നമ്മൾ ഒരു ഫൈറ്റർ പ്ലെയിനിൽ പോകുന്ന സമയത്ത് അതിന്റെ വിൻഡോയുടെ അടുത്തൂടെ ഒരു ബുള്ളറ്റ് ദൂരെ നിന്ന് ആരെങ്കിലും വെടിവെച്ച് ഒരേ സ്പീഡിലാണെന്നുണ്ടെങ്കിൽ ഈ ബുള്ളറ്റ് ഇങ്ങനെ കാണാം. ഈ ബുള്ളറ്റ് നമുക്ക് ഈ വിൻഡോയിലൂടെ കൈയിട്ട് പിടിച്ചെടുക്കാം, വളരെ സ്പീഡിൽ പോകുന്ന ഈ ബുള്ളറ്റ്. കാരണം എന്താണ്? ഈ ബുള്ളറ്റിന്റെ സ്പീഡും പ്ലെയിനിന്റെ സ്പീഡും ഏകദേശം ഒന്ന് തന്നെയാണ്, അതും ഒരേ ദിശയിൽ ഒരേ ഉയരത്തിൽ.
അതുപോലെ തന്നെ മണിക്കൂറിൽ 28,000 കിലോമീറ്റർ സ്പീഡിൽ പോകുന്ന ബഹിരാകാശ നിലയവും മണിക്കൂറിൽ 28,000 കിലോമീറ്റർ സ്പീഡിൽ പോകുന്ന പേടകവും ഒരേ ഡയറക്ഷനിൽ ഒരേ സ്പീഡിൽ ഒരേ ഉയരത്തിലായിരിക്കും. ഇതിനുശേഷമാണ് ഈ പേടകം കൊണ്ടുവന്ന് സ്പേസ് സ്റ്റേഷനുമായിട്ട് വളരെ പതുക്കെ അറ്റാച്ച് ചെയ്യുന്നത്. അതിന് DocKing എന്ന് പറയും. അതിനായിട്ട് പല മെക്കാനിസവും ഉണ്ട്. പക്ഷെ ബേസിക് ആയിട്ട് ഇതാണ് കാര്യം. ഇത് ഒറിജിനൽ ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. സ്പേസ് സ്റ്റേഷനിൽ നിന്ന് ഈ പേടകം അടുത്തേക്ക് വരുന്നൊരു ദൃശ്യമാണിത്. ഇത് റിയൽ ആയിട്ട് ഡോക്ക് ചെയ്യുന്ന ഒരു സീനാണ്. ഇത് ചെയ്യുക അരമണിക്കൂറോ ഒരു മണിക്കൂറൊക്കെ കൊണ്ടായിരിക്കും. വളരെ സാവകാശം, വളരെ ശ്രദ്ധിച്ചാണ് ഇത് ചെയ്യുക. ഇതിന്റെ തിയറി വളരെ സിമ്പിളാണ്, പക്ഷെ പ്രാക്ടിക്കലായിട്ട് ചെയ്യുമ്പോൾ വളരെ കൃത്യത വേണ്ട കാര്യമാണ്. ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ സംശയങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കമന്റ് ചെയ്യാം. കൂടുതൽ ആളുകൾ ചോദിക്കുന്ന സംശയത്തിന് മറ്റൊരു വീഡിയോ നമുക്ക് ചെയ്യാം. Sasthralokam WhatsApp ഗ്രൂപ്പിൽ ചേരുവാനുള്ള ഫോൺ നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. Thanks for watching. ശാസ്ത്രലോകത്തിന് വേണ്ടി ബൈജുരാജ്.